നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും ഇസ്കോണിനെതിരെ BANGLADESH ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന സാഹചര്യമാണിപ്പോൾ. ധാക്കയിലെ രാധാകൃഷ്ണ ക്ഷേത്രത്തിന് ആക്രമികൾ തീയിട്ടു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നത്. ശ്രീകോവിൽ, പ്രതിമകൾ, ശില്പങ്ങൾ എന്നിവ കത്തി നശിച്ച നിലയിലാണ്. അവിടെയുള്ള നിയമ സംവിധാനങ്ങളോട് പരാതിപ്പെട്ടിട്ട് ഉണ്ടെന്ന് ഇസ്കോൺ പറയുന്നു. എന്നാൽ പ്രയോജനമുണ്ടാവില്ലെന്നാണ് ഇസ്കോൺ ഭാരവാഹികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ധാക്കയിലെ ഇസ്കോണിന്റെ കേന്ദ്രവും തല്ലി തകർത്തിരുന്നു. ഈ സംഭവത്തിൽ ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ലെന്നും ഇസ്കോൺ ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം ഇസ്കോൺ സന്യാസിമാർക്കെതിരെയും ആക്രമണം നടന്നിരുന്നു. ആ പശ്ചാത്തലത്തിൽ അവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി തിങ്കളാഴ്ച BANGLADESH സന്ദർശിക്കുന്നുണ്ട്. BANGLADESH വിദേശകാര്യ സെക്രട്ടറിയുമായി ചർച്ച നടത്തും. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചു വരുന്നതിനിടയിലാണ് ഈ സന്ദർശനം. അതേസമയം ഈയിടെ ഇസ്കോൺ മതമൗലികവാദ സംഘടനയാണെന്ന് BANGLADESH സർക്കാർ ആരോപിച്ചിരുന്നു. ഇസ്കോണിനെ രാജ്യത്ത് നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. ഇസ്കോൺ നേതാവും ബംഗ്ലാദേശിലെ ഹിന്ദു സംഘടനാ വക്താവുമായ ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിന് പിന്നാലെ india BANGLADESH നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീഴുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് BANGLADESH സർക്കാർ ഇസ്കോണിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇസ്കോൺ രാഷ്ട്രീയ പാർട്ടി അല്ലെന്നും മതമൗലികവാദ സംഘടനയാണെന്നുമാണ് അറ്റോർണി ജനറൽ മുഹമ്മദ് അസദുസ്മാൻ ഹൈക്കോടതിയെ അറിയിച്ചത്. സംഘടനയുടെ പ്രവർത്തനങ്ങൾ സർക്കാർ നിരീക്ഷിച്ചു വരികയാണെന്നും കോടതിയെ അറിയിച്ചു. തുടർന്ന് ഇസ്കോണിനെ സംബന്ധിച്ചുള്ള സർക്കാരിന്റെ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കാൻ കോടതി നിർദ്ദേശം നൽകി. ഇസ്കോൺ നേതാവും ബംഗ്ലാദേശിലെ ഹിന്ദു സംഘടനാ വക്താവുമായ ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് സർക്കാർ നടപടി. ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിൽ രാജ്യത്ത് ഇപ്പോഴും വ്യാപക പ്രതിഷേധം തുടരുകയാണ്. ചിറ്റഗോങ്ങിലെ വൈഷ്ണവ ദേവാലയമായ പുഡരിക് ധാമിന്റെ നേതാവായ കൃഷ്ണദാസിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിന് പിന്നാലെ india BANGLADESH നയതന്ത്ര ബന്ധത്തിൽ വിള്ളലും രൂക്ഷമായി. അറസ്റ്റിനെ ശക്തമായി അപലപിക്കുന്നതായി പറഞ്ഞ india ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷിതത്വത്തിൽ ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.